Palakkad Nenmara ഇരട്ടക്കൊലക്കേസിൽ നെന്മാറ എസ് എച്ച് ഒക്ക് വീഴ്ച പറ്റിയെന്ന് എസ് പിയുടെ റിപ്പോർട്ട് വന്നിട്ടുണ്ട്. പ്രതി നെന്മാറയിൽ താമസിച്ചിട്ടും ഇക്കാര്യം കോടതിയെ അറിയിച്ചില്ലെന്നും ഉത്തരമേഖല ഐ ജിക്ക് നൽകിയ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. നിഖിൽ പ്രമേശുണ്ട് വിശദാംശങ്ങളുമായി പാലക്കാട് നിന്ന്. Nikhil, good evening. ഇക്കാര്യത്തിൽ വളരെ വലിയ വീഴ്ചയാണ് സംഭവിച്ചിരിക്കുന്നത്. കാരണം ജാമ്യ ലംഘനം, ജാമ്യ വ്യവസ്ഥകൾ ലംഘിച്ചു എന്ന് കൃത്യമായ ബോധ്യമുണ്ടായിട്ടും അത് അറിയിച്ചില്ല എന്നതാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്? ഈ റിപ്പോർട്ട് എത്രത്തോളം ജാഗ്രതയോടുകൂടെ സ്വീകരിക്കപ്പെടും? എന്ത് നടപടിയുണ്ടാവും?
കൃഷ്ണ, ഇന്ന് രാവിലെയാണ് എ ഡി ജി പി വിഷയത്തിൽ വീഴ്ചയുണ്ടായോ, അതായത് സ്റ്റേഷൻ എസ് എച്ച് ഒക്ക് വീഴ്ച പറ്റിയോ എന്ന് വ്യക്തമാക്കണമെന്ന് ആവശ്യപ്പെട്ട് ജില്ലാ പോലീസ് മേധാവിയോട് ഒരു റിപ്പോർട്ട് തേടിയത്. ആ റിപ്പോർട്ട് ഇപ്പോൾ നൽകിയിരിക്കുകയാണ്. ആ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്ന കാര്യം സ്റ്റേഷൻ എസ് എച്ച് ഒക്ക് വീഴ്ച പറ്റി എന്ന് തന്നെ പറയുന്നു. ഉത്തരമേഖല ഐ ജിക്ക് നൽകിയ റിപ്പോർട്ടിലാണ് ഈ വീഴ്ച വ്യക്തമാക്കുന്നത്. നെന്മാറ എസ് എച്ച് ഒക്ക് ഈ സംഭവത്തിൽ വീഴ്ച പറ്റിയിരിക്കുന്നു. പ്രതി നെന്മാറ വന്ന് ഒരു മാസത്തോളം താമസിച്ചിട്ടും ഇക്കാര്യം കോടതിയെ അറിയിക്കാൻ പോലീസിന് കഴിഞ്ഞില്ല. ഇയാൾ ജാമ്യ വ്യവസ്ഥ ലംഘിച്ചു എന്ന് ശ്രദ്ധയിൽപ്പെട്ടിട്ടും നടപടിയെടുത്തില്ല. ജാമ്യ ഉത്തരവിലെ ഉപാധികൾ എസ് എച്ച് ഒ ഗൗനിച്ചില്ലെന്നും റിപ്പോർട്ടിലുണ്ട്. അതായത് ഇയാൾക്ക് ഈ പഞ്ചായത്തിൽ പോലും പ്രവേശിക്കാനുള്ള അനുമതിയില്ല. കൊലക്കേസ് പ്രതി എന്നുള്ള നിലയ്ക്കും ഈ കുറ്റകൃത്യം നടത്തിയ വീടിന് തൊട്ട് ചേർന്നാണ് പ്രതിയുടെ വീട് എന്നിരിക്കെയും ഇയാൾക്ക് ഈ പഞ്ചായത്തിൽ പോലും പ്രവേശിക്കാൻ അനുമതി ഇല്ലെന്നിരിക്കെ ആ ഇയാൾ വീട്ടിൽ വന്ന് താമസിക്കുന്നു. ഒരു മാസത്തോളം നെന്മാറയിൽ താമസിച്ചു എന്നുള്ള കാര്യം ഈ സുധാകരന്റെ മകൾ അഖില അറിയിച്ചിട്ടും വേണ്ടുന്ന ഗൗരവം കൊടുത്തില്ല തുടങ്ങിയ കാര്യങ്ങളാണ് ഇപ്പോൾ ഈ റിപ്പോർട്ടിലുള്ളത്. ഗൗരവകരമായിട്ടുള്ള ഒരു റിപ്പോർട്ട് തന്നെയാണ്. സ്റ്റേഷൻ ഹൗസ് ഓഫീസർ എന്നുള്ള നിലയ്ക്ക് നെന്മാറ എസ് എച്ച് ഒ അത് ഗൗനിച്ചില്ല, വേണ്ടുന്ന പ്രാധാന്യം കൊടുത്തില്ല എന്നുള്ളത് തന്നെയാണ് ആ പരാതിയിൽ ഉയർത്തി കാണിക്കുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ
അങ്ങനെയെങ്കിൽ ഈ എസ് എച്ച് ഒക്കെതിരെ നടപടി ഉറപ്പല്ലേ നിഖിൽ?
തീർച്ചയായിട്ടും അനുജ ഈ വിഷയത്തിൽ നടപടി ഉണ്ടാകും. ഇക്കാര്യത്തിൽ എന്താണ് പോലീസിന് പറയാനുള്ളത് എന്നത് കേൾക്കുന്നതിന് വേണ്ടിയിട്ടാണ് എ ഡി ജി പി ഇന്ന് രാവിലെ ഒരു റിപ്പോർട്ട് ആവശ്യപ്പെട്ടത്. ആ റിപ്പോർട്ട് വളരെ വേഗത്തിൽ തന്നെ നൽകിയിരിക്കുന്നു എന്ന് മാത്രമല്ല, അക്കാര്യത്തിൽ പോലീസിന് കൂടുതൽ ചിന്തിക്കേണ്ടി വന്നിട്ടുമില്ല. ഇന്നിപ്പോൾ ജില്ലാ പോലീസ് മേധാവി അല്പസമയം മുൻപ് മാധ്യമങ്ങളെ കണ്ടപ്പോൾ അദ്ദേഹവും തള്ളുന്നില്ല എസ് എച്ച് ഒയുടെ ഭാഗത്ത് വീഴ്ചയുണ്ടായി എന്നുള്ളത്. അദ്ദേഹവും പറയാതെ പറയുന്നു വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത്. പോലീസിന് ഈ വീഴ്ചയിൽ നിന്ന് ഒരിക്കലും മാറി നിൽക്കാൻ കഴിയുന്നതല്ല, അല്ലെങ്കിൽ അവർക്ക് അതിന്റെ പാപഭാരത്തിൽ നിന്ന് ഒഴിവാകാൻ കഴിയുന്നതല്ല. ഒരു പക്ഷേ പോലീസ് ഒരു കാര്യക്ഷമമായ ഇടപെടൽ നടത്തിയിരുന്നെങ്കിൽ ഈ രണ്ട് കൊലപാതകങ്ങളും അവർക്ക്.
ഇതിൽ ഈ ജാമ്യ വ്യവസ്ഥ ലംഘിച്ചു, അത് കോടതി അറിയിച്ചില്ല എന്നതിനപ്പുറത്തേക്ക് ഭീഷണിയുണ്ട് എന്ന് കുടുംബാംഗങ്ങൾ പറഞ്ഞിട്ടും അയാളെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി അയാൾ പറയുന്നത് കേട്ട് വിട്ടയച്ചു എന്ന ആരോപണം, അതേക്കുറിച്ചുണ്ടോ ഈ റിപ്പോർട്ടിൽ നിഖിൽ?
അനുജ, ഇന്നിപ്പോ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ പ്രതി അവിടേക്ക് എത്തിയപ്പോൾ, അതായത് ഈ സ്റ്റേഷനിലേക്ക് എത്തിയപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നുണ്ട്, പ്രതി അകത്തേക്ക് വന്ന് കഷ്ടപ്പെടണ്ടെന്ന് കരുതി പുറത്തേക്ക് എസ് എച്ച് ഒ ഇറങ്ങി വന്ന് സംസാരിക്കുകയാണ്. എത്രത്തോളം സൗകര്യങ്ങൾ, സഹായങ്ങളാണ് ഈ പ്രതിക്ക് വേണ്ടി ചെയ്തു കൊടുത്തത് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. പ്രതിയോട് പുറത്തു വന്നാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
അങ്ങനെ പ്രതിക്ക് ഒരുപാട് സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു. നിരന്തരം ഈ വീ ഈ വീട്ടിലെ ആളുകൾ, അതായത് ഈ വീടിനോട് ചേർന്ന അയൽവാസികൾ തന്നെ ചെന്ന് പരാതിപ്പെടുകയാണ്, ഈ പ്രതി നാട്ടിലുണ്ട്, ഞങ്ങൾക്ക് ഭയമുണ്ട്, ഞങ്ങളോട് ഈ പ്രതി അപമര്യാദയായി പെരുമാറുന്നുണ്ട്, ഞങ്ങളെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ആ ജാമ്യം റദ്ദാക്കാൻ കോടതിയെ സമീപിക്കാനോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ചെയ്യാൻ ഈ പോലീസ് ഇടപെട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ കാര്യങ്ങളെല്ലാം തന്നെ റിപ്പോർട്ടിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. അതെല്ലാം വളരെ വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. ഉറപ്പായും ഈ വിഷയത്തിൽ നടപടി വരും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. എത്രയും വേഗത്തിൽ ഈ എസ് എച്ച് ഒക്കെതിരെ നടപടി ഉണ്ടാകുമെന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്. അനുജ.
ശരി, അതാണ് ഗുരുതരമായ ലംഘനം. അതായത് ഒരു വലിയ വീഴ്ച എസ് എച്ച് ഒയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ജാമ്യ വ്യവസ്ഥയുടെ ലംഘനം ഈ പ്രതിയുടെ ഭാഗത്തുനിന്നുണ്ടായി. കൂടാതെ പരാതി ഉണ്ടായിട്ടും നടപടിയെടുത്തില്ല, അയാളെ അങ്ങനെ സ്വൈരവിഹാരം നടത്താനായി അനുവദിച്ചു എന്ന തരത്തിലേക്ക് ഇത്തരം വീഴ്ചകൾ എസ് എച്ച് ഒയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു എന്ന് പറയുമ്പോൾ നടപടി ഉറപ്പാണ് എന്നതാണ്.
ആ നടപടി ഒരു മാതൃക കൂടിയാകണമല്ലോ. കാരണം ഒരു പോലീസ് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പോലീസുകാരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന വീഴ്ച അത് സംസ്ഥാന പോലീസിനെ മുഴുവൻ അവരുടെ റെപ്യൂട്ടേഷനെയൊക്കെ ബാധിക്കും, പ്രത്യേകിച്ച് ഇത്തരം കേസുകളിൽ.
അതെ, മാത്രമല്ല ഒരു കുടുംബത്തിന് ആരുമില്ലാതായ ഒരവസ്ഥ, കുട്ടികൾക്ക് രണ്ട് കുട്ടികൾക്ക് ആരുമില്ലാത്തൊരവസ്ഥ എന്നുള്ളത് അതിന് ഉത്തരം പറയേണ്ടത് പോലീസ് തന്നെയാണ് ഒരർത്ഥത്തിൽ എന്നതിൽ തർക്കമില്ല.